ദൈവതിരുനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. കർത്താവിൽ ഏറ്റവും സ്നേഹിക്കപ്പെടുന്നവരെ, ദനഹാകാലത്തിലൂടെ കടന്നു പോകുന്ന ഈ അവസരത്തിൽ തിരുസഭ ഇന്ന് നമ്മുടെ വിചിന്തനത്തിനായി തന്നിരിക്കുന്ന വേദഭാഗം വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം 25-ാം അധ്യായം 1 മുതൽ 13 വരെയുള്ള തിരുവചനങ്ങളാണ്. വിളക്കുമെടുത്തുകൊണ്ട് മണവാളനെ എതിരേൽക്കുവാൻ ചെല്ലുന്ന 10 കന്യകമാരുടെ ഉപമയാണ് നാം ഇവിടെ കാണുക. എന്താണ് ഇതുവഴി കർത്താവ് നമ്മളോട് പറയുവാൻ ആഗ്രഹിക്കുന്നത്? 13-ാം തിരുവചനത്തിൽ അത് കൃത്യമായിട്ട് പറയുന്നു, അതുകൊണ്ട് നിങ്ങൾ ജാഗരൂകരായിരിക്കുവിൻ, ആ ദിവസമോ മണിക്കൂറോ നിങ്ങൾ അറിയുന്നില്ല. തിരുസഭയിൽ ക്രിസ്തുവുമായുള്ള വിവാഹ വിരുന്നിൽ പങ്കുകാരാകുന്നതിന് നാം ഓരോരുത്തരും ഒരുക്കമുള്ളവരായിരിക്കണം എന്നാണ് ഇവിടെ കർത്താവ് നമ്മളോട് പറയുന്നത്. ഏത് നിമിഷവും ഏത് സമയത്തും നമ്മളെ വിളിച്ചുവാലും നമ്മൾ ഒരുക്കമുള്ളവരായിരിക്കണം. എപ്രകാരമാണ് നാം ഒരുക്കമുള്ളവരായിരിക്കേണ്ടത്? വിവേകവതികളാകട്ടെ തങ്ങളുടെ വിളക്കുകളോടുകൂടെ എണ്ണ കരുതിയിരുന്നു. എന്താണ് ഈ വിളക്ക്? നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിലെ ക്രിസ്തീയ വിശ്വാസമാണ് ഈ വിളക്ക് എന്നുകൊണ്ട് സൂചിപ്പിക്കുന്നത്. ഈ വിളക്കിലെ എണ്ണയാകട്ടെ നമ്മുടെ ഉള്ളിലുള്ള പരിശുദ്ധാത്മാവ്. നമ്മുടെ ക്രിസ്തീയ വിശ്വാസവും പരിശുദ്ധാത്മാവും ഒരുമിച്ച് ചേർന്ന് പ്രവർത്തിക്കുമ്പോൾ തീർച്ചയായിട്ടും നമുക്ക് ക്രിസ്തുവിനെ മറ്റുള്ളവർക്ക് നൽകുവാനായിട്ട് സാധിക്കുന്നു. മറ്റുള്ളവരിൽ ക്രിസ്തുവിനെ കാണുവാനായിട്ട് നമുക്ക് സാധിക്കുന്നു. അപ്രകാരം നന്മ പ്രവൃത്തികൾ ചെയ്തുകൊണ്ട് ജീവിക്കുവാനാണ് കർത്താവ് നമ്മളോട് ആഹ്വാനം ചെയ്യുന്നത്. അപ്രകാരം നന്മ പ്രവൃത്തികൾ ചെയ്ത് ജീവിച്ചുകൊണ്ട് ഒരുക്കമുള്ളവരായിരിക്കുവാൻ കർത്താവ് നമ്മളോട് പറയുന്നു. വിളക്ക് പ്രകാശം നൽകുന്നു. ആ പ്രകാശം മറ്റുള്ളവർക്ക് നൽകാൻ വേണ്ടിയാണ്. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 5-ാം അധ്യായം 15-ാം തിരുവചനം നാം കാണുന്നു, വിളക്ക് കൊളുത്തി ആരും പറയുടെ കീഴിൽ വെക്കാറില്ല, പിന്നെ അത് പീഠത്തിന്മേലാണ് വെക്കുക. ഇപ്രകാരം നമ്മൾക്ക് കിട്ടിയിരിക്കുന്ന വിശ്വാസം, നമുക്ക് കിട്ടിയിരിക്കുന്ന പരിശുദ്ധാത്മാവിനെ മറ്റുള്ളവർക്ക് നൽകുവാനായിട്ട്, മറ്റുള്ളവർക്ക് ക്രിസ്തുവിനെ നൽകുവാനായിട്ട് കഴിഞ്ഞാൽ അതാണ് നമ്മുടെ ഓരോരുത്തരുടെയും ക്രിസ്തീയ ജീവിതത്തിന് പൂർണ്ണത എന്ന് നമുക്ക് പറയുവാൻ സാധിക്കുക. വിശുദ്ധ അഗസ്റ്റീനോസ് ഇപ്രകാരം പറയുന്നുണ്ട്, beware of the grace of God that passes through and does not return. അതായത് നമ്മളുടെ കൂടെ ഒഴുകുന്ന, നമ്മുടെ അരികിലൂടെ ഒരു അനുനിമിഷം അനുദിവസം ഓരോ ദിവസവും ഒഴുകുന്ന ദൈവകൃപയെ മനസ്സിലാക്കുവാനായിട്ട് നമുക്ക് സാധിക്കണം. ഇപ്രകാരം മനസ്സിലാക്കി ജീവിക്കണമെങ്കിൽ ദൈവത്തിൻ്റെ കൃപയും പരിശുദ്ധാത്മാവ് നമ്മോട് കൂടെ ഉണ്ടായിരിക്കണം.
അത് ചിലപ്പോൾ നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന സഹനങ്ങളാകാം, നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്ന വ്യക്തികളാകാം, സാഹചര്യങ്ങളാകാം. ഇവിടെയൊക്കെയും ദൈവത്തിൻ്റെ സാന്നിധ്യം മനസ്സിലാക്കുവാനായിട്ടും ദൈവത്തിൻ്റെ കൃപ മനസ്സിലാക്കുവാനും സാധിച്ചാൽ അവിടെയാണ് ക്രിസ്തീയ വിശ്വാസത്തിൻ്റെ, ക്രിസ്തീയ ജീവിതത്തിൻ്റെ പൂർണ്ണത എന്ന് പറയാൻ സാധിക്കുക. അപ്രകാരം നന്മ ചെയ്യുന്നവരായി ഒരുക്കമുള്ളവരായി ജീവിക്കുവാൻ നമുക്ക് പരിശ്രമിക്കാം. ഞാൻ ഇപ്പോൾ ബഥനി ആശ്രമത്തിൻ്റെ എത്യോപ്യയിലുള്ള മിഷൻ മേഖലയിൽ നിന്നുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത്. പലപ്പോഴും ഞാൻ ചിന്തിക്കാറുണ്ട്, നമ്മൾ ഓരോരുത്തരുടെ ഭാഗ്യവാന്മാരാണ്. നമുക്ക് ഭക്ഷിക്കുവാൻ ഭക്ഷണമുണ്ട്, നമുക്ക് പാർക്കുവാൻ പാർപ്പിടങ്ങളുണ്ട്, നമുക്ക് ധരിക്കാൻ വസ്ത്രങ്ങളുണ്ട്, നമുക്ക് വിദ്യാഭ്യാസം നൽകുവാൻ നല്ല വിദ്യാലയങ്ങളുണ്ട്, നല്ല മാതാപിതാക്കന്മാരുണ്ടായിരുന്നു. ഇതൊന്നുമില്ലാത്ത മേഖലയിലാണ്, സാഹചര്യത്തിലാണ് ഞങ്ങൾ ഓരോരുത്തരും ഇവിടെ ജീവിക്കുക. ഞങ്ങളാൽ കഴിയുന്ന സഹായങ്ങൾ ഈ ജനങ്ങൾക്ക് ചെയ്യുവാൻ ഞങ്ങൾ പരിശ്രമിക്കുന്നു. അത് പല രീതിയിലാണ്. ഇപ്രകാരം നമ്മൾ നാട്ടിലായിരിക്കുമ്പോൾ ആയിരിക്കുന്ന അവസ്ഥയിൽ മറ്റുള്ളവർക്ക് നന്മ ചെയ്തുകൊണ്ട് ജീവിക്കുവാനായിട്ട്, പാവങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനായിട്ട് ഒക്കെയുള്ള ഒരു പരിശ്രമം നമ്മുടെ ഭാഗത്തു നിന്നുണ്ടാകുമ്പോഴാണ് തീർച്ചയായിട്ടും നാം ഓരോരുത്തരും ഒരുക്കമുള്ളവരായി മാറുന്നത്. അപ്രകാരം ഒരുക്കമുള്ളവരായി ജീവിക്കുവാനായിട്ട് നമുക്ക് പരിശ്രമിക്കാം. വിവേകവതികളായ കന്യകമാരെ പോലെ വിളക്കുകളോടുകൂടെ എണ്ണ കരുതുന്നവരായി പരിശുദ്ധാത്മാവിനെ നമ്മുടെ ജീവിതത്തിൽ സ്വീകരിച്ചുകൊണ്ട് മറ്റുള്ളവർക്ക് പ്രകാശം നൽകി മറ്റുള്ളവരെ ദൈവത്തിലേക്ക് നടത്തുന്നവരായി മാറുന്നവരായി തീരുവാൻ നമുക്ക് പരിശ്രമിക്കാം. അതിലുള്ള കൃപയും അനുഗ്രഹവും നമുക്ക് ഓരോരുത്തർക്കും ദൈവം ധാരാളമായി നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും തിരുനാമത്തിൽ ആമേൻ.